Novice P S C ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില് പി എസ് സി ചോദിച്ച മുഴുവൻ മലയാള ചോദ്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. മലയാളമൊക്കെ എത്രമാത്രം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് വരുന്നതെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം തൻ പ്ലസ് കൽ. ഈ question P S C delete ചെയ്തിട്ടുണ്ട്. അടുത്തത് ഫെമിലാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്നതിന് സ്ഥാനമാ സമാനമായ മലയാള പഴഞ്ചൊല്ല്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും, കൈ നനയാതെ മീൻ പിടിക്കുക, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, പരിചയം അവജ്ഞതയ്ക്ക് കാരണം. ഓപ്ഷൻ സി ആണ് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക. രണ്ട് കുതിരകളെ കെട്ടിയ വണ്ടിയിൽ നാല് ഭടൻ കയറി വന്നു. തെറ്റാണ്, കേൾക്കുമ്പോൾ തന്നെ അറിയാം. രണ്ട് കുതിര കെട്ടിയ വണ്ടിയിൽ നാല് ഭടന്മാർ കയറി വന്നു. ഇത് ശരിയല്ലേ? രണ്ട് കുതിര കെട്ടിയ വണ്ടിയിൽ നാല് ഭടന്മാർ കയറി വന്നു. രണ്ട് കുതിരകൾ കെട്ടിയ വണ്ടിയിൽ നാല് ഭടന്മാർ കയറി വന്നു. ഇത് തെറ്റ്. നാല് ഭടൻ രണ്ട് കുതിരകളെ, ഇതെന്തായാലും തെറ്റാ. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ. മാങ്ങാക്കറി. മാങ്ങാക്കറി എന്ന പദത്തിൻ്റെ ശരിയായ വിഗ്രഹരൂപം വിഗ്രഹിച്ചെഴുതാനാണ് മാങ്ങാക്കറി, മാങ്ങയാൽ കറി. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത് താഴെ തന്നിരിക്കുന്ന എതിർലിംഗങ്ങളിൽ തെറ്റായ ജോഡി. പിടാപൂവൻ നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്, ശരിയാണ്. പിടി കൊമ്പൻ. മഹതി മഹാൻ, അതും ശരിയാണ്. മാനി മാനൻ. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ലാഭേച്ഛയോടെയുള്ള വിലപേശൽ. ഈ അർത്ഥം വരുന്ന ശൈലി ലാഭേച്ഛയോടെയുള്ള വിലപേശൽ. കുതിര കയറുക, കുതിരക്കൊമ്പ്, കുതിര കച്ചവടം, കുതിര കണ്ണട. ഓപ്ഷൻ സി കുതിര കച്ചവടം. കാട് എന്ന് അർത്ഥം വരാത്ത പദം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കന്തരമാണ്. താഴെ തന്നിരിക്കുന്നവയിൽ വിപരീത പദങ്ങളിൽ തെറ്റായ ജോഡി ഏതാണ്? പ്രഭാതം പ്രദോഷം ശരിയാണ്, നിർജീവം സജീവം ശരിയാണ്, അപേക്ഷ ഉപേക്ഷ ശരിയാണ്, പ്രയാസം ആയാസം. ഓപ്ഷൻ എ ആണ് ശരി. തെറ്റ്. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പദം തിരഞ്ഞെടുത്ത് എഴുതുക. യാദൃച്ഛികം. യാദൃച്ഛികം. അപ്പോൾ നമ്മൾ പറഞ്ഞു നോക്കുക. യാദൃച്ഛികം എങ്ങനെയാണ് വരിക? രണ്ട് ചാ വരുന്നതാണ് യാദൃച്ഛികം. സി ആണ് ആൻസർ. നമ്മെ. നമ്മെ എന്ന പദം എങ്ങനെ പിരിച്ചെഴുതാം? നം പ്ലസ് എ, നമ്മെ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. പണിക്കാരി എന്ന പദം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് വിഭാഗത്തിലാണ് വരുന്നത്? പണിക്കാരി. അപ്പം അതെന്താണ്? സ്ത്രീലിംഗമാണ്. അടുത്തത് അമ്മമാർ കുട്ടികളെ സ്നേഹിക്കുന്നു. ഈ വാക്യത്തിൽ അമ്മമാർ എന്ന പദം ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? സലിംഗ ബഹുവചനമാണ്. ഏത്? അമ്മമാർ, അച്ഛന്മാർ ഒക്കെ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായി എഴുതിയിരിക്കുന്ന പദം. അടിമത്തം ശരിയാണ്, അതിഥി ശരിയാണ്, അധിഷ്ഠിതം ശരിയാണ്. അജ്ഞാനം ഇങ്ങനെയാണോ എഴുതുക? ഇങ്ങനെയല്ല. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. താഴെ കൊടുത്തവയിൽ ശരിയായ വാക്യം ഏതാ? എൻ്റെ പ്രായം പതിനെട്ട് വയസ്സാണ്. ഇന്ത്യ ഭരിക്കപ്പെടുന്ന രാഷ്ട്രീയ കക്ഷിക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധയുണ്ടാകണം. പ്രഥമ ഇന്ത്യയുടെ വനിതാ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. വൃദ്ധയുടെ വാക്കുകൾ എൻ്റെ കണ്ണു നിറയ്ക്കുന്നതായിരുന്നു. ഇത് ശരിയല്ലേ? അപ്പോൾ ശരിയായ വാക്യം ഓപ്ഷൻ ഡി ആണ്. ഉചിതമായ മറുപടി.
അടിവരയിട്ട വാചകത്തിന് അനുയോജ്യമായ ശൈലി ഏതാണ്? ഉചിതമായ മറുപടി. ഉരുളയ്ക്കുപ്പേരി. നമ്മൾ പറയില്ലേ അവൾ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറയുന്നു. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ചൂതം, തേന്മാവ്, രസാലം, ഛത്രം. ഛത്രമാണ് ഓപ്ഷൻ ഡി. അമരത്തടത്തിൽ തവള കരയണം. ഈ പഴഞ്ചൊല്ല് എന്തുമായി ബന്ധപ്പെട്ടതാണ്? കേൾക്കുമ്പോൾ തന്നെ അറിയാം, കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉഗ്രം എന്നതിൻ്റെ വിപരീതം ഏതാണ്? ഉഗ്രം. ഉഗ്രം എന്നതിൻ്റെ വിപരീത പദം ഏതാണ്? ഉഗ്രം ശാന്തം, ഉഗ്രരൂപിണിയായി, അങ്ങനെ കേട്ടില്ല. അപ്പോൾ ഉഗ്രം ശാന്തം. പിൽക്കാലം. പിൽക്കാലം നമ്മൾ എങ്ങനെ പിരിച്ചെഴുതുക? പിൻ പ്ലസ് കാലമാണ് പിൽക്കാലം. ഇഹലോകത്തെ സംബന്ധിച്ചത്. ഇഹലോകത്തെ സംബന്ധിച്ചത് ഏതാണ്? ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികമാണ്, ഇഹലോകത്തെ സംബന്ധിച്ചത്. അടുത്തത് ശരിയായ വാക്യമായത് യഥാസമയത്ത് എത്തിച്ചേർന്നു. ഓരോ വീട് തോറും കയറി പ്രചാരണം നടത്തി. ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ഒരു പക്ഷേ ഞാൻ വന്നെന്ന് വരാം. ഓപ്ഷൻ സി ആണ്, ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ശരിയല്ലാത്ത പദമേത്? ജാള്യം, ജളത, ജളത്വം, ജാള്യത. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്, ജാള്യത. മകൾ എന്ന അർത്ഥമുള്ളത് ഏതാണ്? തനയാണ്. തനയാണ് മകൾ. രവം വിപരീത പദം എഴുതുക. രവം, നീരവം. അം അന്ത പ്ലസ് ചിത്രം ചേർത്തെഴുതുമ്പോൾ എന്താ വരിക? അന്തശ്ചിത്രം. ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ ആരാണ്? ജിജ്ഞാസുവാണ്. ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ ജിജ്ഞാസു. കിങ്കരൻ സ്ത്രീലിംഗം എഴുതുക. കിങ്കരി. കിങ്കരിയാണ് സ്ത്രീലിംഗം. അടുത്ത ചോദ്യം നോക്കാം. വാഗ്മയം. വാഗ് വാങ്മയം പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ്? ഓപ്ഷൻ ബി ആണ്, വാക് പ്ലസ് മയം. നൂ നൂറാമത്തെ ചോദ്യം, നിസ്സഹായരെ ഉപദ്രവിക്കരുത് എന്ന് അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏതാണ്? കുടിക്കുന്ന വെള്ളത്തിൽ കോലിട്ടിളക്കരുത്, പിടിച്ചെടുത്ത് ഓടിക്കരുത്, ഉണ്ട ചോറ്റിൽ കല്ലിടരുത്. ഓപ്ഷൻ ഡി ആണ്, കുരുടന്മാർ കുരുടന്മാരോടരുത്. അടുത്തത് ശരിയായ പദം കണ്ടെത്തുക. മിഥ്യാധാരണ. മിഥ്യാധാരണ എന്നിങ്ങനെ എഴുതുകയാണ്. ഓപ്ഷൻ എ ആണ് മിഥ്യാധാരണ. വസ്ത്രത്തിൻ്റെ നാല് മൂലകളിൽ ഒന്ന് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന വാക്കേത്? കോന്തലയാണ്. വസ്ത്രത്തിൻ്റെ നാല് മൂലകളിൽ ഒന്ന് കോന്തലയാണ്. മുന്താണി ആ തുമ്പ് വരുന്ന പുറകിലോട്ടിടുന്നില്ലേ, അതാണ് മുന്താണി. കോന്തലയാണ് വസ്ത്രത്തിൻ്റെ നാല് മൂലകളിലൊന്ന്. പൊൽക്കരൽ കൂട്. പൊൽക്കരൽ കൂട് എന്ന് എങ്ങനെ എഴുതുന്നത്? അത് ഈ പൊൽ, പൊൻ പ്ലസ് കരൽ പ്ലസ് കൂട്. പ്രഭാവം. പ്രഭാവം എന്ന വാക്യത്തിൻ്റെ വാക്യത്തിൻ്റെ എന്ന വാക്കിൻ്റെ പര്യായങ്ങൾ ഏതൊക്കെയാണ്? പ്രഭാവം. പ്രഭാവം എന്ന വാക്കിൻ്റെ പര്യായങ്ങൾ ഏതൊക്കെയാണ്? അത് ശക്തി, മഹത്വം, മഹിമയാണ്. ശക്തി, മഹത്വം, മഹിമ. തൊണ്ണൂറ്റഞ്ച് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റാറ് ധനാശി പാടുക, അവസാനിക്കുക.
ഇനി ദിക് പ്ലസ് വിജയം. ദിക് പ്ലസ് വിജയം എന്താണ്? ദിഗ്വിജയമാണ്. ദിഗ്വിജയം ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. സ്ത്രീലിംഗ പദം എഴുതുക. വീട്ടുകാരൻ, വീട്ടുകാരി. ശരിയായത് തിരഞ്ഞെടുക്കുക. കാറ്റും മഴയും വരുമ്പോഴൊക്കെ അമ്മ പൂമുഖത്ത് ചെന്നിരിക്കും. അമ്മ കാറ്റും മഴയും വരുമ്പോഴൊക്കെ പൂമുഖത്ത് ചെന്നിരിക്കും. അമ്മ പൂമുഖത്ത് കാറ്റും മഴയും വരുമ്പോഴൊക്കെ ചെന്നിരിക്കും. പൂമുഖത്ത് കാറ്റും മഴയും വരുമ്പോഴൊക്കെ അമ്മ ചെന്നിരിക്കും. ഓപ്ഷൻ എ ആണ്, കാറ്റും മഴയും വരുമ്പോഴൊക്കെ അമ്മ പൂമുഖത്ത് ചെന്നിരിക്കും. ചുവടെ ചേർത്തിരിക്കുന്ന വാചകത്തിന്റെ ശരിയായ മലയാള തർജ്ജമ ഏത്? Poetry is the spontaneous overflow of powerful feelings. It takes its origin from emotions recollected in a tranquillity. ഇതേതാണ്? നൈസർഗിക വികാരങ്ങളുടെ അനർഗള പ്രവാഹമാണ് കവിത. അത് പ്രശാന്തതയിൽ അനുസ്മരിക്കപ്പെടുന്നു. പ്രശാന്തതയിൽ അനുസ്മരിക്കപ്പെടുന്ന വികാരങ്ങളുടെ പ്രവാഹമാണ് കവിത. പ്രശാന്തതയിൽ അനുസ്മരിക്കപ്പെടുന്ന നൈസർഗിക വിധ വികാരങ്ങളുടെ അനർഗള പ്രവാഹമാണ് കവിത. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. ഇതൊക്കെ S C R T points ആയിരുന്നേ. അടുത്തത് ശരിയായ പദം കണ്ടെത്തുക. അതിഥി എന്നിങ്ങനെ എഴുതുക. ഓപ്ഷൻ സി ആണ് അതിഥി. അടുത്തത് നീചം. നീചം എന്ന പദത്തിന്റെ വിപരീതം കണ്ടെത്തുക. നീചം, ഉച്ചം. കാലത്തിന് യോജിച്ചത് ഒറ്റ പദ പദം ഏതാണ്? കാലോചിതം. രക്തം പര്യായ പദം ഏതാണ്? രുധിരമാണ്. രുധിരം, നിണം ഒക്കെ രക്തമാണ്. എള്ളു കീറുക. എള്ളു കീറുക എന്ന് വെച്ചാൽ കുറച്ച് കർശനമായി പെരുമാറുക. സി കർശനമായി പെരുമാറുക. സിംഹി പുല്ലിംഗ പദം ഏതാണ്? സിംഹം. സിംഹം, സിംഹി. പ്രൊബേഷൻ ശരിയായ മലയാള പരിഭാഷ ഏതാണ്? നിരീക്ഷണ ഘട്ടമാണ്. തൊണ്ണൂറ്റിയെട്ട് വരി വരികെടോ പിരിച്ചെഴുതുക. വരിക പ്ലസ് എടോ വരികെടോ. ഓപ്ഷൻ എ ആണ്. പൂജക ബഹു ബഹുവചനം ഏത്? മടിയർ, വൈദ്യർ, പണക്കാർ, മിടുക്കർ. ഓപ്ഷൻ ബി വൈദ്യറാണ്. വിൺ പ്ലസ് സ്ഥലം ചേർത്തെഴുതുമ്പോൾ എങ്ങനെയാണ് വരിക? വിണ്ടലമാണ്. ഇത് ഓർത്ത് ഈ ക്വസ്റ്റ്യൻ ഭയങ്കര റിപ്പീറ്റഡ് ആണ്. ഒറ്റ പദം എഴുതുക. ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരമാണ്. ജാഗരൂകമായിരിക്കുക, ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരം. തിരുവടി അതെങ്ങനെ പിരിച്ചെഴുതുക? തിരു പ്ലസ് അടിയാണ് തിരുവടി. കുതികാൽ വെട്ടുക എന്ന പ്രയോഗം വഞ്ചിക്കുക, ഉയർച്ച തടയുക. കുതികാൽ വെട്ടുക ഒന്നും രണ്ടുമാണ് ശരി. പൂജക വച ബഹുവചനത്തിന് ഉദാഹരണമായ പദം താഴെ പറയുന്നവയിൽ ഏതാണ്? പൂജക ബഹുവചനമാണ് വൈദ്യർ. ഇതിപ്പോൾ നമ്മൾ എത്ര സ്ഥലത്ത് കണ്ടു ഈ വൈദ്യർ. താഴെ കൊടുത്തവയിൽ തെറ്റായ പദം ഏതാണ്? ജിജ്ഞാസ, ഉത്തരവാദിത്തം, ആസ്തിക്യം, ആദരാഞ്ജലി. ആദരാഞ്ജലി എന്നിങ്ങനെയാണ് എഴുതുകയല്ല, ഈ ന്യായാണ് ആദ്യം വരേണ്ടത്. പ്രാചീനം എന്ന പദത്തിന്റെ വിപരീതം അർവാചീനമാണ്. മഞ്ഞ് എന്ന് അർത്ഥം വരാത്ത പദം ഏതാണ്? നിഹാരം മഞ്ഞാണ്, തുഷാരം മഞ്ഞാണ്, തുഹിനം മഞ്ഞാണ്. നിധനമാണ് മഞ്ഞല്ലാത്തത്. വിഗ്രഹാർത്ഥം വിഗ്രഹിച്ചെഴുതാനാണ് പാദപങ്കജം. പാദമാ പാദപങ്കജം സോറി പാദപങ്കജം പാദമാകുന്ന പങ്കജം. ഓപ്ഷൻ എ ആണ്.
Slow and steady wins the race എന്ന ആശയം ലഭിക്കുന്ന പഴഞ്ചൊല്ലേതാണ്? മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം. ചേർത്തെഴുതുക. കടൽ പ്ലസ് പുറം കടപ്പുറം. ഓപ്ഷൻ സി ആണ് ആൻസർ. നോക്കാം. ശരിയായ പദം എഴുതുക. ഉദ്ഘാടനം എങ്ങനെയാണ് എഴുതുന്നത്? ഉ ദ ദയേന്റെ ദായാണ് ഉദ്ഘാടനം. ഭാഗികം. ഭാഗികം വിപരീത പദം ഏതാണ്? സമഗ്രമാണ്. ഭാഗികം സമഗ്രം. കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ പിപാസു. പിപാസു എന്താണ്? കുടിക്കാൻ ആഗ്രഹിക്കുന്നയാളാണ്. നിഹാരം. നിഹാരം പര്യായ പദം. ഇത് നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്ന കണ്ടില്ലേ? മഞ്ഞിൻ്റെ പര്യായ പദമല്ലാത്തത് ഏതാ? നേരത്തെ കണ്ടായിരുന്നല്ലോ. നിഹാരം പര്യായ പദം ഏതാണ്? ഓപ്ഷൻ എ മഞ്ഞാണ്. തൊണ്ണൂറ്റഞ്ച് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റിയാറ്. കലാശക്കൊട്ട് എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? കലാശക്കൊട്ട് എന്താണ്? അവസാനത്തെ പ്രവൃത്തിയാണ്. പ്രൊസീഡിങ്സ് ശരിയായ മലയാള പരിഭാഷ എന്താണ്? നടപടിക്രമം. പ്രൊസീഡിങ്സ് എന്താണ്? നടപടിക്രമം. വാക്ക് പ്ലസ് മയം ചേർത്തെഴുതുക വാങ്മയം. അവൻ പിരിച്ചെഴുതുമ്പോൾ ആ പ്ലസ് അൻ, ആ പ്ലസ് അൻ അവൻ, ആ പ്ലസ് അൽ അവൾ, ആ പ്ലസ് അന്നാണ് അവൻ. പൂച്ചക ബഹുവചനം ഏതാണ്? ഓപ്ഷൻ ഡി ആചാര്യറാണ്. ഇപ്പോൾ പൂച്ചക ബഹുവചനം നമ്മൾ ഭയങ്കര റിപ്പീറ്റ് ചെയ്യുന്ന കണ്ടില്ലേ? ശരിയായ പദം ഓപ്ഷൻ ബി ആണ് അക്ഷൗഹിണി. അക്ഷൗഹിണി. നാഴികയുടെ അറുപതിലൊരു പങ്ക് വിനാഴിക. ഇതൊക്കെ എസ് സി ആർ ടിയിൽ അതേപോലെ മലയാളം ടെക്സ്റ്റിലുണ്ട്. പരമോച്ച നില പിരിച്ചെഴുതാനാണ്. പരമ പ്ലസ് ഉച്ച പ്ലസ് നില. പ്രമാദം. പ്രമാദത്തിൻ്റെ ശരിയായ പര്യായക്കൂട്ടം ഓപ്ഷൻ ബി ആണ് വർദ്ധിച്ച ഭയം, ഓർമ്മക്കേട്, ശ്രദ്ധയില്ലായ്മ. വിപരീത പദം അധ്യാത്മം, ഭൗതികം. നേരെ വാ നേരെ പോന്ന് പറഞ്ഞാൽ എന്താണ്? സത്യസന്ധമായി പെരുമാറുന്നതിനെയാണ് നേരെ വാ നേരെ പോ. ചേർത്തെഴുതുക. മലർ പ്ലസ് കളം പ്ലസ് എഴുതി പ്ലസ് കാത്ത പ്ലസ് ഒരു പ്ലസ് അരജൻ. മലർക്കളം എഴുതി കാത്തോരരജൻ. ഓപ്ഷൻ ഡി ആണ്. വൈരിയുടെ സ്ത്രീലിംഗം കണ്ടെത്താനാണ്. വൈരി, വൈരിണി. And it was at the age poetry arrived in search of me. ശരിയായ പദം ഏതാന്ന് എഴുതാനാണ്. കവിത എന്നെ തേടി വന്നണഞ്ഞത് ആ പ്രായത്തിലാണ്. കവിത വന്നണഞ്ഞത് എന്നെ തേടിയ ആ പ്രായത്തിലാണ്. ആ പ്രായത്തിലാണ് എന്നെ തേടി കവിത വന്നണഞ്ഞത്. എന്നെ തേടി കവിത വന്നണഞ്ഞത് ആ പ്രായത്തിലാണ്. അപ്പോൾ ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ്. എന്നെ തേടി കവിത വന്നണഞ്ഞത് ആ പ്രായത്തിലാണ്. ശരിയായത് തിരഞ്ഞെടുക്കുക. കണ്ണീരിൽ കലർത്തി അവർ പറഞ്ഞ കഥ എന്നെ വികാരപരവശനാക്കി. അവർ കണ്ണീരിൽ കലർത്തി പറഞ്ഞ കഥ എന്നെ വികാരപരവശനാക്കി. എന്നെ വികാരപരവശനാക്കിയ കഥ അവർ കണ്ണീരിൽ കലർത്തി പറഞ്ഞു. കഥയവർ കണ്ണീരിൽ അമ കണ്ണീരിൽ കലർത്തി എന്നെ വികാരപരവശനാക്കി. ഏതാണ് വരിക? അവർ കണ്ണീരിൽ കലർത്തി പറഞ്ഞ കഥ എന്നെ വികാരപരവശനാക്കി. ഓപ്ഷൻ ബി ആണ് ആൻസർ വരിക.
അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ വാക്യപ്രയോഗമാണ്. കുട്ടികൾക്ക് കളിക്കുന്നതിനും പഠിക്കാനും വേണ്ട അവസരങ്ങൾ നൽകേണ്ടതാണ്. കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കാനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ്. കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കുന്നതിനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. താഴെ പറയുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം. ഏത് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും ഈ പൂജക ബഹുവചനമുണ്ട്. ഓപ്ഷൻ എ ആണ് സ്വാമികളാണ്. വേദത്തെ സംബന്ധിച്ചത് ഓപ്ഷൻ എ വൈദികം. ക്ഷണികം എന്ന പദത്തിന്റെ വിപരീതം ഏതാണ്? ക്ഷണികം ശാശ്വതം. ക്ഷണികം ശാശ്വതം. നിലാവ് എന്ന പദത്തിന്റെ ശരിയായ പര്യായ പദങ്ങൾ ഏവ? നിലാവ്, ചന്ദ്രിക, കൗമുദി. ഓപ്ഷൻ എ. പിന്നെ ബാക്കിയുള്ളതിലേക്ക് നോക്കണ്ടല്ലോ. അമ്പലം വിഴുങ്ങുക, നമ്മൾ ഇടയ്ക്ക് കേൾക്കാറില്ലേ അവനൊരു അമ്പലം വിഴുങ്ങിയെന്ന്. എന്താണ്? മുഴുവൻ കൊള്ളയടിക്കുക. അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? മുഴുവൻ കൊള്ളയടിക്കുക. ഓപ്ഷൻ എ ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ പദം കണ്ടെത്താനാണ്. ഓപ്ഷൻ സി ആണ് ഭഗവത്ഗീത. ദൈവത്തിന്റെ ദ ആണ് ഇടയ്ക്ക് വരുന്നത്, ഭഗവത്ഗീത. വിണ്ടലം, ഈ ക്വസ്റ്റ്യന് നമ്മൾ റിപ്പീറ്റ് ആയിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. വിണ്ടലം, വിൺ പ്ലസ് തലമാണ് വിണ്ടലം. ഓപ്ഷൻ എ ആണ്. തലവേദന എന്ന പദത്തിന്റെ ശരിയായ പദം ഏതാ? തലയിലെ വേദനയാണ്. ചന്ദനം എന്ന വാക്കിന് സമാനം ഓപ്ഷൻ ബി ആണ് മാലേയം. ഓപ്ഷൻ ബി ആണ് മാലേയം. അടുത്ത ചോദ്യം, കച്ച കെട്ടുക എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? സന്നദ്ധനാവുക. കച്ച കെട്ടി ഇറങ്ങിയേക്കുക എന്ന് പറയില്ലേ, കച്ച കെട്ടുക, സന്നദ്ധനാവുക. അല യാഴി എന്ന പദം പിരിച്ചെഴുതി എങ്ങനെയാ? ഓപ്ഷൻ ബി ആണ് അല പ്ലസ് ആഴി. തലമുടി എന്ന അർത്ഥം വരാത്ത പദം ഏതാണ്? തുഹിനമാണ്. തുഹിനമാണ് തലമുടി എന്ന അർത്ഥം വരാത്ത പദം. താഴെ പറയുന്നവയിൽ ശരിയായ പദങ്ങൾ ഏവ? ഉത്തരവാദിത്തം ശരിയാണ്, കൃതജ്ഞത ശരിയാണ്. ഒന്നും മൂന്നുമാണ് ശരി, ഓപ്ഷൻ സി. ഒറ്റ പദം എഴുതുക. ഉചിതമായ സ്ഥിതി. ഉചിതമായ സ്ഥിതി എന്താണ്? ഔചിത്യമാണ്. ഉചിതമായ സ്ഥിതി ഔചിത്യം. ഋതം എന്ന പദത്തിന്റെ വിപരീത പദം ഋതം അനൃതം, സി ആണ്. നാലഞ്ച് എന്താണ്? നാലഞ്ച് എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി നാലോ അഞ്ചോ. ചേർത്തെഴുതുക. കൽമതം ചേർത്തെഴുതിയാൽ എന്ത് വരും? കന്മദം, ഓപ്ഷൻ ഡി ആണ്. Prevention is better than cure എന്ന ആശയം വരുന്ന മലയാളം ചൊല്ലേതാണ്? സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. Prevention is better than cure. താഴെ പറയുന്നവയിൽ അലിംഗ ബഹുവചനം. അലിംഗ ബഹുവചനമാണ് ചോദിച്ചിരിക്കുന്നത്. മനുഷ്യർ, ദേവകൾ, വൈദ്യർ, അധ്യാപികമാർ. മനുഷ്യരാണ്, I sorry സലിംഗ ബഹുവചനാണ്. ഓപ്ഷൻ ഡി ആണ് അധ്യാപികമാർ. അധ്യാപികമാരാണ് സലിംഗ ബഹുവചനം. Thank you for watching.